ആ വീട്ടിലെ രാജാവാണ് അമ്മ എന്താ അച്ഛന ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണെ എവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തി ഓരോ അച്ഛനും തിരിച്ചു വരുമ്പോൾ വീടിന്റെ മുമ്പിൽ ഒരു തണൽ വരുന്നുണ്ടെന്ന് തോന്നൂലേ ആ ഒരു ധൈര്യമാണ് ചില വലിയ അച്ഛനെ കുറിച്ച് പറയാറില്ലേ വലിയ ഗ്രാൻഡ് പാരൻസ് ആൾക്ക് വയ്യ പക്ഷെ വീടിന്റെ മുമ്പിൽ ആളിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സുരക്ഷിതത്വ ബോധമുണ്ട് അങ്ങനെ നമ്മളെ അച്ഛനെ ഉരുകുന്നതെന്ന് ആലോചിച്ചോയ്ക്ക് ആള് തിരിച്ചു വരുമ്പോഴേ ഒന്ന് തണുപ്പിക്കുക ഒന്ന് വർത്തമാനം പറയാ കണ്ണിലൊക്കെ നോക്കുക തലയിലൊക്കെ ഇങ്ങനെ എത്ര പ്രായത്തിലും നിന്റെ അച്ഛൻ അതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും എൻ്റെ മോൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ വിട്ടുപോയ ഒരു മോനല്ലല്ലോ അച്ഛന് നമ്മളിപ്പോഴും ആളെ സംബന്ധിച്ചൊരു കൊച്ചു കുഞ്ഞാണ് നമുക്കെന്തോ അടുക്കാൻ പറ്റാത്തവരുണ്ട് കുറേ പ്രത്യേകിച്ച് ബോയ്സ് അച്ഛൻ്റെ അടുത്ത് ചിലർ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും അച്ഛനെ തണുപ്പിക്കണം പോയിട്ട് അച്ഛനങ്ങനെ ഉഴി കഥ പറയും കഥ കേൾക്കു വർത്തമാനം പറയും നിങ്ങൾ കുറച്ച് നേരം ആ മുഖത്ത് നോക്കിയിട്ട് കണ്ണിൽ നോക്കിയിട്ട് സംസാരിക്കേ അച്ഛൻ്റെ പലപ്പോഴും ഒന്ന് രണ്ടോ മൂന്നോ നാലോ എങ്ങനെ ഉണ്ടായിരുന്നു അസുഖമായിരുന്നു